Uncle Tom Tastes ഏവർക്കും സ്വാഗതം. 2 മണിക്കൂർ കൊച്ചുമക്കളുടെ കൂടെയുള്ള ഒരു സന്തോഷമാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അവരുടെ ആ കുട്ടിത്തവും അവരുടെ കൂടെയുള്ള ആ ഒരു നിമിഷവും ഒക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട നിമിഷങ്ങളാണല്ലേ അത്.
നിന്റെ പേരെന്നാടാ? നിന്റെ പേരെന്നാ? അന്നാമ്മേ.
ചെറിയ കുഞ്ഞുമക്കളുമായിട്ടുള്ള കളികളും ഒക്കെ.
എനിക്ക് കാണുന്നത്.
അപ്പാപ്പൻ്റെ കൂട്ടത്തിൽ ഫോട്ടോ എടുത്തതൊക്കെ കാണിച്ചു കൊടുക്കണം. എന്തിയേ എന്തിയേ എന്ന് ചോദിച്ച് അപ്പാപ്പൻ്റെ കൂട്ടത്തിൽ പുറകെ നടക്കുന്ന ദൃശ്യമാണ്.
അവൻ ചിരിക്കണ നോക്കിയേ.
വാ വാ വാ, ചോറുണ്ണാ വാ.
ചോറ് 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 ചോറ്.
ചേട്ടൻ മുട്ടയ്ക്കുള്ളതുകൊണ്ട് ഓടിച്ചാടി വരും ഇപ്പൊ.
വളരെ രസകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഇതൊക്കെ.
മുട്ട വേഗം വാ. വാ എന്നാ. വാ വാ മുട്ട. ഇവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. അന്ന ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരിക്ക്. മുട്ട ഇരുന്നാ മതി. ഇങ്ങോട്ട് നോക്ക്. ആ മുട്ട തരാം, മുട്ട തരാം, മുട്ടയും ചോറും ഒക്കെ തരാം. ആ അതെല്ലാം തരാം.
കാണിക്കുന്ന ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പാപ്പനും മോനും കൂടി മാജിക്ക് കാണിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. കൊച്ചുമോൻ കാണിച്ചു മാജിക്ക്, ഇനി അപ്പാപ്പൻ മാജിക്ക് കാണിക്കുന്നു. ഭയങ്കര ഇഷ്ടമാണ്
എന്തേ?
ഇങ്ങനത്തെ മാജിക്കുകളൊക്കെ.
ഉടനെ മാറ്റിക്കോ കേട്ടാ.
ഉം.
എന്തേ എന്തേ?
ദാ. അമ്മമ്മക്കൊരു മോനെ.
മമ്മിക്ക് ഉമ്മ തരുന്നതാ മക്കള്.
ഉമ്മ. അന്നമ്മ ഒരു മോനെ.
അവരുടെ കൂട്ടത്തിലിരുന്നിട്ട് പിന്നെ ഞങ്ങൾ പോരുമ്പോൾ അവർക്ക് സങ്കടമാകട്ടോ.
അവിടെ പറ, അവിടെ പറ, അതിന്റെ പറ. കാണിച്ചേ. ആ പറ.
എനിക്ക് കൊറേ ജോലി ഉണ്ടായിരുന്നു അമ്മ, അതാ ലേറ്റ് ആയെ. ശരി, എന്നാ മോള് ഫ്രഷ് ആയിട്ട് വാ.
ഇതാരാ ഇത്?
അല്ല, എന്റെ ഫസ്റ്റ് സാലറി.
ഇതാരാ ഇത്? ടിസ, ടിസ ഏതാ? ടിസ ആരാ നിന്റെ? ടിസ ആരാ നിന്റെ? ടിസ ആരാ നിന്റെ? കുഞ്ഞാ നോക്കിയിരിക്കുക എന്റെ പൊന്നെ
പിടിച്ചു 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 പിടിച്ചു.
കേറിയാ? കേറിയോ മമ്മി?
ആ, മാറി മാറി.
അവൻ കയറി, അവൻ കയറിയില്ല.
ഫ്രണ്ടിലേ കയറത്തുള്ളൂ.
അന്നമ്മ താഴെ ഇറങ്ങും മോനെ. പക്ഷെ അമ്മയ്ക്ക് നടുവേനെടുക്കും, അമ്മയ്ക്ക് നടുവേനെടുക്കും.
ഇസാരാ നിന്റെ? ഇസാരാ നിന്റെ? ഇസാരാ നിന്റെ? കുഞ്ഞാ നോക്കിയിരിക്കുവായിരുന്നു എന്റെ പൊന്നെ. വീഴുന്നിടാ.
പിടിച്ചു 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 പിടിച്ചു.
അമ്മ പിടിച്ചോ.
അമ്മയുടെ കുട്ടപ്പുറത്ത് കുട്ടപ്പുറത്ത്.
കേറിയാ? കേറിയോ മമ്മി?
ആ, മാറി മാറി.
അവൻ കയറി, അവൻ കയറിയില്ല.
ഫ്രണ്ടിലേ കയറത്തുള്ളൂ. കേറാൻ പറ്റുന്നില്ലേ?
അന്നമ്മ താഴെ ഇറങ്ങും മോനെ. പക്ഷെ അമ്മയ്ക്ക് നടുവേനെടുക്കും, അമ്മയ്ക്ക് നടുവേനെടുക്കും.
ഓ
അന്നാമ്മേ, അന്നമ്മേ, അയ്യോ, ഇതെന്നാ സ്കൂട്ടറാ?
മാറ്. ഞാൻ കിടന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ കേറും. പിടിച്ചിട്ടുണ്ടോ?
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അന്ന പിടിച്ചോ?
ആ.
പിടിച്ചു പിടിച്ചോ, പിടിച്ചോടി, പിടിച്ചോ.
അമ്മ പിടിച്ചോ? അമ്മ പിടിച്ചോ? ഞാൻ പിടിച്ചിട്ടില്ല. ആ കേറിയാ?
ആ.
കേറിയാ?
ആ.
കേറിയാ?
ആ.
കേറിയാ?
ആ.
ഏ, പിടിച്ചോ പിടിച്ചോ
പിടിച്ചോടെ, പിടിച്ചോടെ.
ആ.
പിടിച്ചോ പിടിച്ചോടാ, പിടിച്ചോടാ, പിടിച്ചോടാ,
കേറിയാ? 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 കേറിയാ?
അമ്മ ലീവിന് വന്നപ്പോൾ മക്കള് അമ്മയോട് കൂടെയുള്ള കാര്യങ്ങളാണ്.
പിടിച്ചോടാ, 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 പിടിച്ചോടാ. ഏയ്,
കേറിയാ? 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 കേറിയാ?
അയ്യോ, അവൻ തെറ്റി വീഴും.
ആ മതി, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇറങ്ങി ഇറങ്ങി. 10 രൂപ, 10 രൂപ.
അവിടെ പറ, അവിടെ പറ, അതിനകത്ത് പറ. കാണിച്ചേ. ആ പറ.
എനിക്ക് കൊറേ ജോലി ഉണ്ടായിരുന്നു അമ്മ, അതാ ലേറ്റ് ആയെ. ശരി, എന്നാ മോള്
ഇതാരാ ഇത്?
ചെറുതിലെ അമ്മ ജോലിക്ക് ഇട്ടിട്ട് പോയത് കാരണം അമ്മേനെ ശരിക്കും അവന് മനസ്സിലായി വരുന്നേ ഉള്ളൂ.
ഏതാ?
ശരിക്കും മനസ്സിലായിട്ടില്ല അമ്മ ആരാണെന്നുള്ളത്.
കുഞ്ഞാ നോക്കിയിരിക്കുവായിരുന്നു എന്റെ പൊന്നെ. വീഴുന്നിടാ.
പിടിച്ചു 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 പിടിച്ചു.
കേറിയാ? കേറിയോ മമ്മി?
ആ, മാറി മാറി.
അവൻ കയറി, അവൻ കയറിയില്ല.
ഫ്രണ്ടിലേ കയറത്തുള്ളൂ. കേറാൻ പറ്റുന്നില്ലേ?
അന്നമ്മ താഴെ ഇറങ്ങും മോനെ. പക്ഷെ അമ്മയ്ക്ക് നടുവേനെടുക്കും, അമ്മയ്ക്ക് നടുവേനെടുക്കും.
ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye bye, thank you.